ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ദായ ദേവിയേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandakumar, തളിക്കുളം, തൃശ്ശൂർ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ചാണ്. എന്താണ് വ്രതം എന്നതിനെക്കുറിച്ച്, വ്രതത്തെക്കുറിച്ച് തികഞ്ഞ ഒരു അവബോധം നമ്മൾക്കുണ്ടായിരിക്കണം. വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് മാത്രമില്ല, അതിൻ്റെ എല്ലാ വശങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. ശരീരം, ചിന്ത, മനസ്സ്, വാക്ക് ഇവയുടെ ശുദ്ധിയിൽ അധിഷ്ഠിതവും ഹൈന്ദവ സംസ്കാരത്തിൻ്റെ അടിത്തറയുമാണ് വ്രതാനുഷ്ഠാനങ്ങൾ. അതിൻ്റെ ഭാഗമായ സ്നാനം, ആഹാരശുദ്ധി എന്നിവയിലൂടെ ശരീരശുദ്ധിയും ജപം, ഈശ്വരസ്മരണ, ക്ഷേത്ര ദർശനം എന്നിവയിലൂടെ മനഃശുദ്ധിയും കൈവരുന്നു. അങ്ങനെ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ പൂർവജന്മത്തിലും ഈ ജന്മത്തിലും ചെയ്തിട്ടുള്ള ദുഷ്കർമ്മങ്ങളുടെ പാപക്കറ കഴുകിക്കളയുന്നു. അതോടെ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്ക് മോചനം ലഭിക്കുന്നു. ആധ്യാത്മിക ജീവിതത്തിൻ്റെയും ഭൗതിക ജീവിതത്തിൻ്റെയും ആരോഗ്യത്തിനും ശ്രേയസ്സിനും വ്രതാനുഷ്ഠാനങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഈശ്വര സാക്ഷാത്കാരത്തിന് ഇത് കൂടിയേ തീരൂ. വ്രതം പാപശാന്തിയോ? ഇന്നു വരെ ചെയ്ത കർമ്മങ്ങളെക്കുറിച്ച് ചിന്തിച്ചു വ്യസനിക്കാതെ ഇനി ചെയ്യാനുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് ഉത്കണ്ഠാകുലരാകാതെ ഇപ്പോൾ ഞാൻ എന്തു ചെയ്യണം എന്നതിൽ ഉറച്ചു നിൽക്കുവാൻ നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങളുടെ മനോധർമ്മത്തെ മാറ്റി എഴുതുക തന്നെ വേണം. അത് എങ്ങനെയാണ് സാധ്യമാക്കാം ഇല്ലേ? അറിയുക, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ നിഴലുകളെ പോലെ നിങ്ങളുടെ ആത്മാവിനെ പിന്തുടരുക തന്നെ ചെയ്യും.
അതൊരു കർമ്മഫലമായോ സംസ്കാരമായോ ചുമക്കേണ്ടി വരുന്നു. കർമ്മത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കിയവർ തന്നിൽ നിന്നും മോശകർമ്മങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ സദാ ജാഗരൂകരായിരിക്കും. അതിനെന്താണ് ഒരു പോംവഴി? വ്രതശുദ്ധിയിലൂടെ നിങ്ങളുടെ മനോധർമ്മത്തെ മാറ്റിയെടുക്കുക. ഇനി പറയാൻ പോകുന്നത് വ്രതാനുഷ്ഠാനങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. വ്രതാനുഷ്ഠാനങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കായികവും വാചികവും മാനസികവുമായ പാപങ്ങളാണ് മനുഷ്യന്റെ രോഗങ്ങൾക്കും ദുഃഖങ്ങൾക്കും നിദാനം. വ്രതങ്ങൾ അതുപോലെയുള്ള മറ്റ് അനുഷ്ഠാനങ്ങൾ എന്നിവയിൽ കൂടി ഈ പാപങ്ങളെ കഴുകിക്കളഞ്ഞ് ശുദ്ധീകരിക്കുക ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശരീരം, മനസ്സ്, വാക്ക് എന്നിവ കഴിയുന്നത്ര ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ വ്രതത്തിൻ്റെ സ്വഭാവവും ശാസ്ത്രവിധിയനുസരിച്ച് അന്നപാനാദികൾ നിയന്ത്രിക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യണം. സൽക്കാര രൂപത്തിലോ ദാനരൂപത്തിലോ യാതൊന്നും സ്വീകരിക്കാതിരിക്കുക. പകലുറക്കം, എണ്ണ തേച്ചു കുളി, താമ്പൂല ചർവണം, പുകവലി, മദ്യപാനം, വിനോദങ്ങളിൽ ഏർപ്പെടൽ, അന്യ മുതലുകളെ ആഗ്രഹിക്കുക, ധർമാനുകൂലമല്ലാത്ത വിഷയങ്ങളിൽ വ്യാപരിക്കല്, അതുപോലെ ഹിംസ, അസത്യം, ചൂതുകളി എന്നിവയെല്ലാം വ്രതകാലത്ത് ഒഴിവാക്കേണ്ടതാണ്. പിച്ചളപാത്രത്തിൽ പാകം ചെയ്ത ആഹാരം, മാംസഭോജനം, മദ്യപാനം, മറ്റു ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, വാഹനത്തിൽ സഞ്ചരിച്ച് ദൂരയാത്ര ചെയ്യൽ, അന്യർ നൽകുന്ന ഭക്ഷണം കഴിക്കൽ മുതലായവ വർജിക്കേണ്ടതാണ്. ഒരിക്കൽ മാത്രം ആഹാരം കഴിക്കുക. പഴവർഗ്ഗങ്ങൾ ഇടയിൽ വല്ലാതെ തളർച്ച തോന്നുന്നവർ മാത്രം കഴിക്കാം.
ബാഹ്യവും ആഭ്യന്തരവുമായി ശുദ്ധി കൈവരിക്കുന്നതിനു വേണ്ടിയാണ് ഈ നിഷ്ഠകൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. മനസ്സിൽ അവിടെ ഈശ്വര ചൈതന്യത്തെ ഉണർത്തുന്നതിന് ഈ നിയന്ത്രണങ്ങൾ സഹായിക്കുന്നു. സത്യം, ക്ഷമ, ദയ, ദാനം, ശൗചം, ഇന്ദ്രിയ സംയമനം, ഈശ്വരാരാധന എന്നിവ വ്രതാനുഷ്ഠാനത്തിന്റെ ഫലപ്രാപ്തിക്ക് ആവശ്യം ആവശ്യമായ ഘടകങ്ങളാണ്. പിന്നെ ശമദമനങ്ങളും പാലിക്കുകയും ഭോഗങ്ങൾ ത്യജിക്കുകയും ചെയ്യുക അത്യാവശ്യമാണ്. വ്രതവിധി അനുസരിച്ച് ഭാഗികമായോ പൂർണ്ണമായോ ആയ ഉപവാസം ഏതു വ്രതത്തിനും പാലിക്കേണ്ടതാണ്. വ്രതത്തിന്റെ തലേ ദിവസം പിറ്റേ ദിവസവും ഈ നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടതാണ്. ശിവരാത്രി വ്രതം, ഷഷ്ഠി വ്രതം, തിങ്കൾ ആഴ്ച വ്രതം, ഏകാദശി വ്രതം, തിരുവാതിര വ്രതം, അമാവാസി വ്രതം, പൗർണമാസി വ്രതം, സാവിത്രി വ്രതം മുതലായ അനവധി വ്രതങ്ങളെക്കുറിച്ച് പിന്നീട് നിങ്ങൾക്ക് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആചാരാനുഷ്ഠാനങ്ങളും ജ്യോതിഷ അറിവുകൾക്കും വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.